നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിനെതിരെ രണ്ടും കൽപ്പിച്ചാണ് കർഷകർ രണ്ടാം ഘട്ട സമരവുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. എത്രയൊക്കെ അടിച്ചമർത്തലുകൾ കേന്ദ്രത്തിന്റെയും പോലീസിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായാലും അതൊന്നും വകവയ്ക്കാതെ തങ്ങളുടെ ആവശ്യം നിറവേറ്റുന്നതുവരെ പോരാടുമെന്ന വീര്യത്തോടെയാണ് സമരം ആരംഭിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ സമരം തങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള തിരിച്ചടി ലഭിക്കുമെന്ന പേടി BJP സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും കർഷകരെ അനുനയിപ്പിക്കാനുള്ള കഠിന ശ്രമവും കേന്ദ്രം നടത്തിയിരുന്നു. എന്നാൽ കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന അനുനയ ചർച്ചകളെല്ലാം പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായതും. ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ലെന്ന് ഉറപ്പിച്ചാണ് കർഷകർ മുന്നോട്ടു പോകാൻ തീരുമാനിച്ചതും. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് കർഷകർക്ക് നേരെ പോലീസ് അഴിച്ചുവിട്ടത്. മാർച്ച് ഡൽഹി അതിർത്തിയിലേക്ക് കടക്കാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പോലീസ് സജ്ജമാക്കിയിരുന്നു. നിരവധി പേർക്കാണ് സമരത്തിൽ പരിക്കേറ്റത്. ചിലർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷേ എന്നിട്ടും തങ്ങളുടെ ആവശ്യം നിറവേറ്റുമെന്ന് ഉറപ്പിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കർഷകർ എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഞ്ചാബിനും ഹരിയാനയ്ക്കും ഇടയിലുള്ള അതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുന്ന കർഷകർ പ്രതിഷേധം പുനരാരംഭിക്കും എന്നതാണ് ആ വാർത്ത. മാർച്ച് 10-ന് ഉച്ചയ്ക്ക് 12 മുതൽ 4 വരെ രാജ്യവ്യാപകമായി തീവണ്ടി തടയൽ സമരം നടത്തിയാണ് പ്രതിഷേധം പുനരാരംഭിക്കുക എന്ന് കർഷക നേതാക്കളായ സർവാൻ സിംഗ് പന്തേറും ജഗ്ജിത് സിംഗ് ദല്ലേവാളും പ്രഖ്യാപിച്ചതായാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, കർഷകർ മാർച്ച് 6-ന് സമാധാനപരമായ രീതിയിൽ ഡൽഹിയിലേക്ക് മാർച്ച് ആരംഭിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധത്തിനിടെയുണ്ടായ പോലീസ് ആക്രമണത്തിൽ മരിച്ച കർഷകന്റെ ജന്മദേശമായ പഞ്ചാബിലെ ബല്ലോഹ് ഗ്രാമത്തിൽ വെച്ചായിരുന്നു നേതാക്കളുടെ ഈ പ്രഖ്യാപനം. തങ്ങളുടെ ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിക്കുന്നതുവരെ നിലവിലുള്ള സമരകേന്ദ്രങ്ങളിൽ കർഷകർ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് അവർ പറഞ്ഞു. നിലവിലെ പ്രക്ഷോഭം പഞ്ചാബിൽ മാത്രമായി പരിമിതിപ്പെടുത്തിയിരിക്കുന്നുവെന്നും പോരാട്ടം നയിക്കുന്നത് രണ്ട് വേദികളിലാണെന്നുമുള്ള ധാരണ വളർത്തിയെടുക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. പക്ഷേ രാജ്യത്തെ 200-ലധികം സംഘടനകൾ രണ്ട് ഫോറങ്ങളുടെ ഭാഗമാണെന്ന് ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. തിരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമ്പോൾ പ്രക്ഷോഭം ഇല്ലാതാകുമെന്ന ധാരണ ശരിയല്ല. തങ്ങളുടെ ആവശ്യങ്ങൾക്കായി പോരാടുന്നത് തുടരുമെന്നും കർഷക നേതാവ് പറഞ്ഞു. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭവുമായി കർഷകർ മുന്നോട്ടു പോകുമെന്ന് പ്രഖ്യാപിച്ചതിലൂടെ കൂടുതൽ വെട്ടിലായിരിക്കുകയാണ് BJP സർക്കാർ എന്നതാണ് സത്യം. ഇപ്പോൾ നടക്കുന്ന ഈ കർഷക പ്രക്ഷോഭം വലിയ രീതിയിൽ BJPയെ ബാധിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഏതു വിധേനയാണ് BJP ഇതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.